എന്താടാ നിനക്ക്? എന്താടാ
മാർഗോ, ഇനി എന്നെ തല്ലരുത്, എന്നെ തല്ലരുതെന്നാ പറഞ്ഞേ.
തല്ലിയ നീ എന്ത് ചെയ്യൂടാ?
മാർഗോ, ഇനി എന്നെ ഒന്നും ചെയ്യരുത്. മാർഗോ വേണ്ട, വേണ്ട മാർഗോ.
എന്റെ നേരെ നിനക്ക് കാഞ്ചി വലിക്കാം അല്ലേ? തിരിച്ചതിന് ശ്രമിക്കുമ്പോ ഞാൻ കാഞ്ചി വലിക്കാൻ പാടില്ല അല്ലേ?
എടാ, എന്റെ പെണ്ണിനെ നീ തട്ടിക്കൊണ്ടുപോയത്, എന്റെ മുറപ്പെണ്ണിനെ, എന്റെ ഭാര്യയെ.
നിന്റെ ഭാര്യയെ കാണാതായപ്പോ പ്രതി ഞാനാണെന്ന് നീ കരുതുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതിന്റെ പ്രതികാരം തീർക്കാൻ നീ വരുമെന്നും എനിക്കറിയാം. എന്തായാലും ഈ ആയുധം എന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. എനിക്ക് നിന്നെ ഒന്ന് നേരിടാൻ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഒരായുധത്തിന്റെ ആവശ്യമില്ല. എന്റെ ഈ കൈകൾ മതി. പിന്നെ നിന്റെ ഭാര്യ എനിക്കൊപ്പം ഇറങ്ങി വന്നെന്നാണല്ലോ നീ പറയുന്നത്. എന്നാ കേട്ടോ, അവളുടെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു. ആരുമായിട്ടാണെന്നറിയണ്ടേ? നിനക്ക് പരിചയമില്ലാത്ത ആളൊന്നുമല്ല. നിന്റെ ഒരു അടുത്ത സുഹൃത്ത് തന്നെയാടാ അവളെ തട്ടിക്കൊണ്ടുപോയത്. രജിസ്റ്റർ ഓഫീസിൽ വെച്ച് അവർ വിവാഹിതരായ ശേഷമുള്ള ഫോട്ടോ ഞാൻ നിന്നെ കാണിക്കാം.